കാളിമാത ടെമ്പിൾ. കാളിമാത ടെമ്പിൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആരവല്ലീസ് കാണാം. സൂര്യാസ്തമനമാണ്. നേരെ താജ് പാലസ്, ഉദയ്പൂർ ഫോർട്ടുണ്ട്, ഉദയ്പൂർ പാലസ് ഉണ്ട്, സിറ്റി പാലസ്, മ്യൂസിയം എല്ലാം കാണാം. പിന്നെ സിറ്റി ഫുള്ള് കാണാം, ലേക്ക് ഫുള്ള്. സൂപ്പറായിട്ടുണ്ട് വ്യൂ, നല്ല അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി. ഇതുവരെ വന്നതിൽ ഒരു നഷ്ടമില്ല. ഈ റോപ്പ് വേ കയറി ഇവിടെ വന്നതിൽ ഒരു നഷ്ടമില്ല, സൂപ്പറായിട്ടുണ്ട്. നമ്മളിങ്ങനെ മുകളിലെത്തിയിരിക്കുകയാണ്. കാളികാമാതാ ടെമ്പിൾ. നമ്മൾ റോപ്പ് വേ കൂടെ എത്തിയിരിക്കുകയാണ്. ഒരു സൂപ്പർ വ്യൂ ആണ്. എന്റെ ബാക്കിൽ കാണുന്നതാണ് ഉദയ്പൂർ സിറ്റി. ഫുള്ളായിട്ട് കാണാൻ പറ്റും. പാലസ്, ലേക്ക്, പിച്ചോള ലേക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ സൺസെറ്റ് ആയി കഴിഞ്ഞു. ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞു. പിന്നെ ഇതിന് പുറകിലാണ് കാളികാമാതാ ടെമ്പിൾ. അങ്ങനെയെല്ലാം സൂപ്പറായിട്ടുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.